മുടിയൊക്കെ വളർന്ന് ആകെ കാട് പോലെ ആയിട്ടോ. അതുകൊണ്ടൊന്ന് മുടി വെട്ടാൻ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നിട്ട് ഇത് സെക്കൻഡ് ടൈമാണ് കേട്ടോ ഹെയർ കട്ടിന് പോകുന്നത്. ഫസ്റ്റ് ടൈം വെട്ടിയത് ഒരു ദുരന്തമായിരുന്നു. എനിക്കൊരു രണ്ടാഴ്ച മുഖം പുറത്തോട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കറക്റ്റായിട്ടൊന്ന് വെട്ടണം എന്നാണ് ആഗ്രഹം. ട്രാമിലാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം ദേവുട്ടിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നില്ലേ, ആ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ സലൂൺ വരുന്നത്. മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് അവിടെ ഇത്തിരി റേറ്റിന് കുറവുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇത് സ്റ്റെബ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് ട്രാംസിൻ്റെ ഒരു ഹബ്ബ് പോലെയാണ്. ഇവിടുന്ന് കുറേ പ്ലേസിലോട്ട് ട്രാംസിൻ്റെ കണക്ഷൻസ് കിട്ടും. എനിക്ക് പോകേണ്ടത് ഫിഫ്റ്റീൻ നമ്പർ ട്രാമിലാണ്. ഞാനപ്പോൾ അതിൽ കയറി. ഒരു മൂന്ന് സ്റ്റോപ്പ് മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. ട്രാം ഓൾമോസ്റ്റ് കാലിയാണ്. സ്റ്റോപ്പിലിറങ്ങാനും ഞാൻ മാത്രം തന്നെയുള്ളൂ. സ്റ്റോപ്പ് എത്തി, നമ്മളിറങ്ങി. ഇവിടെ ടിക്കറ്റ് വെൻഡിങ് മെഷീനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ സ്റ്റോപ്പുകളിലും വെൻഡിങ് മെഷീൻ കാണും. നമ്മളെ ഇറക്കി നമ്മുടെ ട്രാം പോയി. ഈ റോഡൊന്ന് ക്രോസ് ചെയ്യണം, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഏരിയനെ പൊതുവായി പറയുന്നത് ഷാമണ്ടിങ്കർ എന്നാണ്. ഞാനിപ്പോൾ ഇറങ്ങിയ സ്റ്റോപ്പിനെ പറയുന്നത് റോസ് വൈസൺ എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ടാണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡിലൊന്നും വലിയ തിരക്കൊന്നുമില്ല, വണ്ടികളുമില്ല, ആളുകളുമില്ല. നടന്ന് നമ്മുടെ ഏകദേശം നമ്മുടെ ഷോപ്പ് എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പോകാറുള്ള സലൂണ്. ഇവിടെ ഹെയർ കട്ടിന് അഡൾട്ടിന് ട്വൻറ്റി സി എച്ച് എഫും കുട്ടികൾക്ക് ഫിഫ്റ്റീൻ സി എച്ച് എഫും ആണ് കേട്ടോ. നിലവിലൂടെ രണ്ട് പേര് മാത്രമേ സ്റ്റാഫുള്ളൂ, അതുകൊണ്ട് തന്നെ വെയിറ്റിംഗ് ആണ്. രണ്ടുപേരും ഓൾറെഡി സീറ്റിലുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കട്ട് ചെയ്യാൻ. കഴിഞ്ഞ വട്ടം കട്ട് ചെയ്ത അതേ ബ്രോ തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം കട്ട് ചെയ്ത്. പുള്ളി ഒരു മൊറോക്കക്കാരനാണ്, കുഴപ്പമില്ല. ഏകദേശം പറഞ്ഞ പോലെ തന്നെ വെട്ടി തന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.